നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Guruvayoor ക്ഷേത്രത്തിലെ വൃശ്ചിക മാസ ekadashi യിലെ ഉദയാസ്തമന പൂജ മാറ്റിയ ദേവസ്വം നടപടിക്കെതിരെ തന്ത്രി കുടുംബം സമർപ്പിച്ച ഹർജി നാളെ പരിഗണിക്കാൻ സുപ്രീം കോടതി മാറ്റി. ഇന്ന് പരിഗണിക്കണമെന്ന ആവശ്യം ചീഫ് ജസ്റ്റിസ് അനുവദിച്ചില്ല. വൃശ്ചിക മാസത്തിലെ ekadashi നാളിലെ ഉദയാസ്തമന പൂജ തുലാം മാസത്തിലെ ekadashi നാളിൽ നടത്താൻ Guruvayoor ദേവസ്വം തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഹർജി. ബുധനാഴ്ചയാണ് Guruvayoor ക്ഷേത്രത്തിലെ വൃശ്ചിക മാസ ekadashi. അതിനാൽ ഹർജി അടിയന്തരമായി കേൾക്കണമെന്ന് ഹർജിക്കാരൻ സുപ്രീം കോടതി രജിസ്ട്രാറോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിനാൽ ഹർജി അടിയന്തരമായി കേൾക്കണമെന്ന് ഹർജിക്കാർ സുപ്രീം കോടതി രജിസ്ട്രിയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ വെള്ളിയാഴ്ച മാത്രമേ ഹർജി പരിഗണിക്കാൻ കഴിയുള്ളൂ എന്ന് രജിസ്ട്രി ഹർജിക്കാരെ അറിയിച്ചു. ആവശ്യം നേരിട്ട് കോടതിയിൽ ഉന്നയിക്കാനും ഹർജിക്കാർ ശ്രമിക്കുന്നുണ്ട്. വൃശ്ചികമാസ ekadashi യിലെ ഉദയാസ്തമന പൂജ ആചാരത്തിന്റെ ഭാഗമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ആചാരങ്ങൾ മാറ്റുന്നത് ദൈവഹിതത്തിനെതിരാകുമെന്ന് ചൂണ്ടിക്കാട്ടി പുഴക്കര ചേന്നാസ് ഇല്ലത്തെ അംഗങ്ങളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ekadashi ദിവസം വ്രതം നോറ്റ് പതിനായിരക്കണക്കിന് പേരാണ് ഗുരുവായൂരിൽ ദർശനത്തിനെത്തുന്നത്. ഉദയാസ്തമന പൂജ നടന്നാൽ അന്ന് പലതവണ നട അടയ്ക്കേണ്ടി വരും. പൂജ ആചാരമല്ല, വഴിപാട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആചാര ലംഘനം നടക്കുന്നില്ലെന്നാണ് ഭരണസമിതിയുടെ നിലപാട്. ഇതോടെ ഗുരുവായൂരപ്പൻ സ്വന്തം കാര്യം നോക്കി എന്നാണ് ഇപ്പോൾ ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്നിരിക്കുന്ന പോസ്റ്റ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഗുരുവായൂരപ്പന് ഓന്റെ കാര്യം നോക്കാൻ അറിയാം, അതിനൊരു സുപ്രീം കോടതിയുടെയും ഓല വേണ്ട. അവസാനം വരെ വായിക്കണം, ട്വിസ്റ്റ് ഉണ്ട്. മേരെ പ്യാരെ ദേശവാസിയും, വളരെ സന്തോഷപ്രദമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് കുണുവാവ ഈ പോസ്റ്റ് ഇടുന്നത്. Guruvayoor ekadashi നാളിലെ ഉദയാസ്തമന പൂജ തന്ത്രിയും ദേവസ്വവും കൂടി മാറ്റിയതിനെതിരെ കേരള ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ തന്ത്രിക്ക് അനുകൂലമായി വിധി വന്നത് നിങ്ങൾ ഏവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിനെതിരെ സുപ്രീം കോടതിയിൽ തിങ്കളാഴ്ച സ്പെഷ്യൽ കേസായി ഫയൽ ചെയ്ത ഹർജിയിന്മേൽ ഇന്നലെ വാദം കേട്ടിരുന്നു. എങ്കിൽ അനുകൂല വിധി വന്ന് ഉച്ചയോടുകൂടി ഓർഡർ ഉണ്ടായി. ആ ഇന്റിമേഷൻ ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ട് ഇന്നലെ രാത്രി എട്ട് മണിക്ക് അരി അളക്കാൻ ചടങ്ങ് നടത്താമായിരുന്നു. പക്ഷെ ഇന്നലെ വാദം കേൾക്കാതെ ഇന്നത്തേക്ക് മാറ്റിവെച്ചു. ഇന്ന് വാദം കേട്ട ശേഷം ഹൈക്കോടതി തീരുമാനം തെറ്റാണെന്ന് സുപ്രീം കോടതി മൊഴിഞ്ഞാൽ പോലും അതുകൊണ്ട് യാതൊരു കഥയുമില്ല. കാരണം ഇന്നലെ എട്ട് മണിക്ക് അരി അളക്കൽ നടക്കേണ്ടതായിരുന്നു. അത് നടക്കാത്തത് കൊണ്ട് തന്നെ ഇന്ന് ഉദയാസ്തമന പൂജ ചെയ്യാനും പറ്റില്ല. ഇനിയാണ് ട്വിസ്റ്റ്. ഇന്നലെ രാത്രി എട്ട് മണി വരെ ഗുരുവായൂരപ്പനും കാത്തു, അരി അളന്നില്ല. അതോടുകൂടി പുള്ളിക്കാരൻ ഫയലെടുത്തു. Guruvayoor ഏകാദശിയാണ്, നല്ല തിരക്കാവും, തന്ത്രിക്ക് കനത്ത ദക്ഷിണ കിട്ടും. എന്നാ പിന്നെ നല്ലൊരു ദിവസമായിട്ട് എനിക്കും എന്റെ ഭക്തർക്കും പാര പണിഞ്ഞ നീ എന്റെ ശ്രീലകത്തെന്നല്ല കോമ്പൗണ്ടിലേ കയറണ്ട. ചേന്നാസിന് അടിച്ചു കൊടുത്തു ഒരു അശൗചം, മരിച്ച പുല. പന്ത്രണ്ട് ദിവസം കഴിയാതെ അയാൾക്ക് ക്ഷേത്ര പരിസരത്തേ വരാൻ കഴിയില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? സുപ്രീം കോടതിയല്ല സ്റ്റേ ചെയ്തത്, ഗുരുവായൂരപ്പൻ തന്നെ സ്റ്റേ ചെയ്തു. ദേവസ്വമായാലും തന്ത്രി ആയാലും ഇനി മറ്റാരായാലും അവരോടൊക്കെ ഒന്നേ ചോദിക്കാനുള്ളൂ, നീയൊക്കെ ആരോടാണ് കളിക്കുന്നത്? ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധമുണ്ടാക്കിയ അനേകം സ്ട്രാറ്റജികൾ ആസൂത്രണം ചെയ്ത ആ കുഞ്ഞു തലയ്ക്കുള്ളിലെ സൂത്രപ്പണികളെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ രണ്ടു നേരം നാമം ജപിക്കുന്നത് നല്ലതാണ്, സുകൃതം കിട്ടും, മോക്ഷവും. ഗുരുവായൂരപ്പന് പുല പാസാക്കലല്ല ജോലി. നമ്മുടെ മനസ്സ് വേദനിപ്പിക്കുമ്പോൾ അതൊക്കെ നമുക്ക് വേണ്ടി ഭഗവാൻ ചെയ്തു തരുന്നതാണ് എന്ന് വെച്ച് പുള്ളിയുടെ കയ്യിൽ കുന്നായ്മ ഇല്ല എന്നാരും വിചാരിക്കണ്ട. ലാലേട്ടന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫീൽഡിൽ പിടിച്ചു നിൽക്കണ്ടേ, നമ്പർ ഇറക്കി ഇറക്കി നിൽക്കണം. News desk Janmabhumi.